ശ്രീ കൃഷ്ണദാസ്, ഇപ്പോ CPM ഇന്ന് CPM-ന്റെ സംസ്ഥാന സെക്രട്ടറി അടക്കം പറയുന്നത് ഇതൊരു രാഷ്ട്രീയ വേട്ടയാണ്, രാഷ്ട്രീയ വേട്ടയല്ലാതെ മറ്റെന്താണ് എന്നുള്ളതാണ്. ED കാണിക്കുന്നത് തോന്നിയവാസമാണ്, ഇവിടെ CPM-നെതിരെ നടക്കുന്ന വേട്ട മാത്രമാണ് എന്നുള്ളതാണ് CPM പറയുന്നത്. എന്താണ് കേന്ദ്ര സർക്കാരിന്റെ BJPക്ക് ഇതിലുള്ള രാഷ്ട്രീയ താല്പര്യം?
മാധു, ഇത് രാഷ്ട്രീയ വേട്ടയാണ് എന്ന് എന്തടിസ്ഥാനത്തിലാണെന്ന് പറയണതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം നമുക്കറിയാം, ഇത് താങ്കൾ തന്നെ ഇപ്പോൾ സൂചിപ്പിച്ചു, ഇത് ആദ്യം ഈ സംഗതി പുറത്തു കൊണ്ടുവരുന്നത് സഹകരണ രജിസ്ട്രാറാണ്. സഹകരണ രജിസ്ട്രാർ എന്ന് പറയുമ്പോൾ കേരള സർക്കാരിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഒരു വിഭാഗമാണ് ഇതാദ്യം ഈ തട്ടിപ്പ് പുറത്ത് കൊണ്ടുവരുന്നത്. അതിനുശേഷം നമുക്കറിയാം, കേരള പോലീസിൻ്റെ ക്രൈംബ്രാഞ്ചാണ് 16 FIR ഇട്ടത്. ഒന്നും രണ്ടുമല്ല, 16 FIR ഇട്ടിരിക്കുന്നത് കേരള പോലീസിൻ്റെ ക്രൈംബ്രാഞ്ചാണ്. പിന്നീടാണ് ഇത് ED അന്വേഷിക്കുന്നത്. ഇനി രാഷ്ട്രീയ പ്രേരിതമാണ് എന്ന് നമുക്ക് അനുമാനിക്കാം, രാഷ്ട്രീയ പ്രേരിതമാണ് എന്ന്. BJP ഇത് രാഷ്ട്രീയ പ്രേരിതമാക്കാൻ ഉദ്ദേശിച്ചിരുന്നുവെങ്കിൽ ഇത് എലക്ഷൻ നടക്കുന്നതിന് മുമ്പ് തന്നെ ഈ CPM-നെ പ്രതി ചേർക്കുന്ന പണി ചെയ്യുമായിരുന്നില്ലേ? എന്തിനാ എലക്ഷൻ കഴിയുന്നവരെ കാത്തിരിക്കേണ്ട കാര്യമുണ്ടായിരുന്നോ? അപ്പോൾ ഇത് യാതൊരു വിധത്തിലുള്ള രാഷ്ട്രീയവും ഇതിൽ കലർത്തേണ്ട ആവശ്യമില്ല. കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കുക എന്നാണ് ചെയ്യേണ്ടത്. ഇതിൽ മാധു, ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത്, ഇത്രയും കാലം CPM പറഞ്ഞിരുന്നത് എന്താ? ഇത് CPM-ന് ഇതിന് യാതൊരു ബന്ധവുമില്ല, അവിടുത്തെ ചില ജീവനക്കാർ നടത്തിയ തട്ടിപ്പാണ് എന്നാണ് ഇത്രയും കാലം CPM പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷെ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത് എന്താ? പാർട്ടിക്ക് ഇതിൽ നേരിട്ട് ബന്ധമുണ്ട് എന്ന് വ്യക്തമായ തെളിവുകളുണ്ട് എന്ന് ED പറയുന്നു. പാർട്ടിയുടെ സ്ഥലം അറ്റാച്ച് ചെയ്യുന്നു, ഏതാണ്ട് 8ഓളം ബാങ്ക് അക്കൗണ്ടുകൾ ഫ്രീസ് ചെയ്യുന്നു, അതിൽ MM വർഗീസിൻ്റെ അക്കൗണ്ട് ഫ്രീസ് ചെയ്യുന്നു, പാർട്ടിയുടെ അക്കൗണ്ടുകൾ ഫ്രീസ് ചെയ്യുന്നു. അപ്പോൾ വ്യക്തമായ ഈ പറയുന്ന തെളിവില്ലാതെ ഇതൊന്നും ചെയ്യില്ല എന്ന് നമുക്ക് 100% ഉറപ്പുണ്ട്. CPM ചങ്കൂറ്റമുണ്ടെങ്കിൽ ഇത് ഹൈക്കോടതി പോയി ചാലഞ്ച് ചെയ്യണം എന്നാണ് ഭാരതീയ ജനതാ പാർട്ടിക്ക് പറയാനുള്ളത്.
ശരി
ചുരുങ്ങിയ രീതിയിൽ CPM ചെയ്യേണ്ടത്, ഏറ്റവും മിനിമം ചെയ്യേണ്ടത്, കരുവന്നൂർ ഡെപ്പോസിറ്ററി അവിടെ നിക്ഷേപിച്ചിട്ടുള്ള ആളുകളോട് ചുരുങ്ങിയതെങ്കിലും അവർ മാപ്പ് പറയണം. കാരണം ഇപ്പം പാർട്ടിക്ക് ഇതിൽ നേരിട്ട് ബന്ധമുണ്ട് എന്ന് തെളിവുകൾ പുറത്തു വന്നിരിക്കുന്നു.
ശരി.